മിത്രേ.
എന്താ അമ്മാമ്മ?
ദേ ഇത് അമ്മാമ്മയ്ക്ക് വഴി കിടന്ന് കിട്ടിയതാ കുഞ്ഞു കളിക്കുന്നു.
ഹായ്, നല്ല പാവ.
അമ്മേ, ഈ വഴി കിടക്കുന്ന സാധനം എടുത്താണ് വീട്ടിൽ കൊണ്ടുവരുന്നത്, എടുത്ത് കളഞ്ഞത്.
ആ കളയാ കൊണ്ടാ മോളെ. മിത്രേ, എന്നാ മാമൻ കാണണ്ട, കുഞ്ഞുകൊണ്ട് പോയി കളി.
ഹായ്.
അമ്മേ, മിത്ര എന്തേ ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ.
ദേ മോള് ദേ അവിടെ ഇരുന്ന് കളിക്കുന്നു.
ഡീ ബിന്നി, നീ ഇച്ചിരി വെള്ളം കുടിച്ചോ.
മിത്രേ, നിന്നോട് കളയാൻ പറഞ്ഞല്ലേ?
അയ്യമ്മോ, ബിന്നിനെ കൊണ്ടുപോവല്ലേ?
വഴി കിടക്കുന്ന ഓരോടുത്ത് വീട്ടിൽ കൊണ്ടുവരും.
മാമോ മാമോ.
ആ മോളൊന്നും ഉറങ്ങിയില്ലേ?
മാമോ, എനിക്ക് ഉറക്കം വരുന്നില്ല, ഞാനും മാമന്റെ കൂടെ കിടക്കട്ടെ?
അതിനെന്താ മോളുവാ?
മാമോ, എനിക്കൊരു കഥ പറഞ്ഞു തരാവോ?
അവളെ വെറുതെ ഒന്ന് പേടിപ്പിക്കാം. ആ പറഞ്ഞുതരാം. മോളുടെ പ്രായമുള്ളൊരു കുഞ്ഞിൻ്റെ കഥയാണ്. ഒരിടത്താണെങ്കിൽ അമ്മു എന്ന് പറഞ്ഞൊരു കൊച്ചുണ്ടായിരുന്നു. കൊച്ചു മുറ്റത്തിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു പ്രായം ചെന്ന ഒരു മുത്തശ്ശി അതുവഴി വന്നു. ഒരു വെള്ള സാരിയൊക്കെ ഉടുത്ത് ഏഹ് മുത്തശ്ശി വീട്ടിലോട്ട് വന്നിട്ട് ആ കൊച്ചിനോട് ചോദിച്ചു, മോളെ മുത്തശ്ശി നല്ല വിശപ്പുണ്ട്, കഴിക്കാൻ എന്തെങ്കിലും തരുമോന്ന്. അപ്പോൾ അമ്മ പറഞ്ഞ്, ആ മുത്തശ്ശി ഞാനിപ്പോൾ എടുത്തുകൊണ്ട് വരാമെന്ന്. ഓടി അടുക്കളയിലോട്ട് പോയി. അവിടെ ചെന്ന് കൊച്ചു മൊത്തം നോക്കിയപ്പം അവിടെ ചോറ് മാത്രമേ ഉള്ളൂ, കറിയൊന്നുമില്ല. കൊച്ചിൻ്റെ അടുത്ത് ഒരു പാത്രത്തിൽ ഇച്ചിരി ചോറ് മാത്രം ഇട്ടുകൊണ്ട് വന്ന് അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തു. അപ്പം അമ്മമ്മ ചോദിച്ചു, ഇതെന്താ മോളെ പച്ചച്ചോറ്, അമ്മയ്ക്ക് കറിയൊന്നുമില്ലേ? അപ്പം മോള് പറഞ്ഞു, ഇല്ല അമ്മമ്മേ വീട്ടിൽ കറിയൊന്നുമില്ല. അപ്പം അമ്മമ്മ എന്താ പറയുന്നറിയാവോ, കറി വേണ്ട, മോളുടെ ചോര മതിയെന്ന് എന്നും പറഞ്ഞ് അമ്മ കുഞ്ഞിൻ്റെ നേരെ ഒരു ഒറ്റച്ചാട്ടം. ഈ അമ്മയ്ക്ക് ഒരു പണിയില്ലേ? എന്താ അമ്മേ?
മാമോ, എനിക്ക് ഉറക്കം വരുന്നില്ല, ഞാനും മാമന്റെ കൂടെ കിടക്കട്ടെ?